ഹലോ, ഇന്ന് ഞാൻ കുറച്ച് കിച്ചൺ ടിപ്സാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കൂടുതലൊന്നുമില്ല, കൂടുതലും ഞാൻ വഴിയെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് കുറച്ച് കിച്ചൺ ടിപ്സ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
ആദ്യത്തെ ടിപ്പ്, നമ്മൾ ഇതുപോലെ കാമ്പെല്ലാം മുറിക്കുമ്പം, കാമ്പ് പച്ചക്കായെല്ലാം മുറിക്കുമ്പോൾ കയ്യിൽ ഇതുപോലെ കറുപ്പ് കറ വന്ന് വൃത്തികേടായിട്ടുണ്ടാവും. കൈയിൻ്റെ വിരലിലും നഖത്തിലും, പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഫിംഗർ ക്യാപ്പ് ഇടുന്നുണ്ടെങ്കിൽ അതിൽ കൂടി ഇതിൻ്റെ കറ പറ്റി പിടിച്ചിട്ട് വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാനുള്ളൊരു ടിപ്പാണ് പറയാൻ പോകുന്നത്. വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളെ കയ്യിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നായാലും മതി, വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഉപ്പോ ഏതെങ്കിലും ഒന്നായാലും മതി. ഞാനിത് രണ്ടും കൂടിയിട്ടാണ് ആക്കാറുള്ളത് സാധാരണ. കണ്ട, എൻ്റെ കൈ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഞാനൊരു പകുതിയോളം കൂമ്പ് മുറിച്ച് കഴിഞ്ഞു. എന്നിട്ടും എൻ്റെ കയ്യിൽ ഒരു തരി പോലും അതിൻ്റെ കറ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. ഇത് കളയാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കൈ വൃത്തികേടായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇതാണ് ആദ്യത്തെ ടിപ്പ്. അടുത്തത് നമ്മളെ ഉറുമ്പിൻ്റെ ശല്യം. ഇതിപ്പം ചോണൻ ഉറുമ്പ്, ഇങ്ങനെ കടിക്കുന്ന ഉറുമ്പൊന്നല്ല, നല്ലോണം കടിക്കുന്ന ഉറുമ്പ്, മധുരമുള്ള സ്ഥലത്തൊക്കെ നന്നായിട്ട് കടിക്കുന്ന ഉറുമ്പായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട്, അതിനെ കളയാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാലും പോയിക്കോളും, അതിൻ്റെ കൂടെ കുറച്ച് പൗഡറും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലത്. പൗഡർ ഇത് ഞാൻ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്, അങ്ങനെ ആയാലൊന്നും കുഴപ്പമൊന്നുമില്ല, യൂസ് ചെയ്യുന്നത് തന്നെ വേണമെന്നൊന്നുമില്ല, പഴയ പൗഡറായാലും മതി. ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഉറുമ്പുള്ള സ്ഥലത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എനിക്ക് കുറച്ച് മനുഷ്യത്തല്ലുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഉറുമ്പിനെ ഒന്നും കൊല്ലുന്നത് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ഉറുമ്പിൻ്റെ ശല്യം, ഇതുകൊണ്ടിപ്പോൾ ശല്യമൊന്നുമില്ല, ഇത് കടിക്കുന്ന ഉറുമ്പൊന്നുമല്ല, നല്ല കടിക്കുന്ന ഉറുമ്പെല്ലാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ കാലിലെല്ലാം കയറി മേലോളം കയറി വന്നിട്ടുണ്ടാവും. അപ്പോൾ എവിടെയെങ്കിലും ചവിട്ടിയിട്ടെല്ലാം ഉണ്ടെങ്കിൽ അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതുപോലെ പൗഡറും മഞ്ഞൾപ്പൊടിയും ഇട്ട് കഴിഞ്ഞാൽ കണ്ട ഉറുമ്പെല്ലാം ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്, ഉറുമ്പ് ചാവുകയില്ല. ഇനിയിപ്പം അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇത് നമ്മളെ വീട്ടിൽ മീൻ പൊരിക്കുന്ന പാത്രമാണ്. മീനെല്ലാം ഫ്രൈ ചെയ്യുന്ന, എത്ര കഴുകിയാലും ഈ മീൻ ഫ്രൈ ചെയ്യുന്ന പാത്രത്തിൻ്റെ ആ സ്മെല്ല് പോവില്ല. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാനുള്ള ടിപ്പാണ് ഇത്. വള്ളിച്ചപ്പ് എന്നാണ് നമ്മളെല്ലാം പറയൽ, കുരുമുളകിൻ്റെ ഇല. അത് ഒരു 2-3 എണ്ണേ വേണ്ടൂ, അത്രയും വേണ്ട, ഒരു 2 എണ്ണമെല്ലാം മതിയാവും. അത് പറിച്ചതിന് ശേഷം ഇതുപോലെ പീസ് പീസാക്കിയിട്ട് ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വന്നാൽ മതി, ഒന്ന് ചൂടായാൽ മതി. അപ്പോഴേക്കും അതിൻ്റെ മണമെല്ലാം അതിൻ്റെ അകത്തേക്ക് പിടിച്ചിട്ടുണ്ടാവും, അതിൻ്റെ ആ മോശം മണം പോയിട്ടുണ്ടാവും. അടുത്ത ടിപ്പ്, നമ്മളെ ഫ്രിഡ്ജിലുള്ള ഇതുപോലെയുള്ള ഐസ് കട്ട, ഫ്രീസർ ഇതുപോലെ കട്ട കെട്ടി നിന്നിട്ടുണ്ടാവും, മിക്ക ഫ്രിഡ്ജിലും ഇതുപോലെ കട്ട കെട്ടി നിന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ചിരട്ടേൻ്റെ അകത്ത് കല്ലുപ്പ്, കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഫ്രീസറിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുക. ഫ്രീസറിൻ്റെ അകത്ത് വെച്ചതിന് ശേഷം 1 മണിക്കൂറെല്ലാം ഫ്രീസർ ഓഫാക്കി ഇട്ട് കൊടുക്കണം. 1 മണിക്കൂർ മാത്രം ഓഫാക്കിയിട്ടാൽ മതി. 1 മണിക്കൂറോ 2 മണിക്കൂറോ, മാക്സിമം 2 മണിക്കൂർ അത്രയും നേരം ഓഫാക്കിയിട്ടാൽ മതി. 2 മണിക്കൂറെല്ലാം ഓഫാക്കിയിട്ടതിന് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലുള്ള സാധനമൊന്നും കേടായി പോകുന്നില്ല. അപ്പോൾ 2 മണിക്കൂർ ഇട്ടാൽ മതി. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചൂടുവെള്ളം, ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുത്തിട്ട് അത് ഇതുപോലെ ഫ്രീസറിലോട്ട് കയറ്റി വെച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ 2 മണിക്കൂർ ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഒരു 2 മണിക്കൂറിന് ശേഷമാണിത്. കണ്ട, ഐസ് കട്ടിയെല്ലാം അലിഞ്ഞു പോയിട്ടുണ്ട്, അലിഞ്ഞ് വെള്ളമായിട്ട് പോയിട്ടുണ്ട്. ഇത് ഒരു നല്ല ടിപ്പാണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ആഫ്റ്ററും ബിഫോറുമാണ് ഞാൻ കാണിച്ചു തരുന്നത്. മുന്നത്തേതിൻ്റെത് കണ്ടിട്ടുണ്ടാവുമല്ലോ, അത്രയും കട്ടിയായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. അടുത്ത ടിപ്പ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാന്ന്. ഇങ്ങനെ വിസിൽ കളയാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറേ നേരം പിടിക്കേണ്ടി വരും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. 2 സെക്കൻഡ് പൈപ്പ് തുറന്ന് വെച്ച് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, അതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ടാവും.
അപ്പോൾ ടിപ്സ് എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും.